തൃത്തല്ലൂർ മീൻചന്ത റോഡും അനുബന്ധ പാലവും രണ്ട് വർഷത്തിലധികമായി തകർന്നു കിടക്കുന്നതിൽ ജനകീയ സംരക്ഷണ സമിതി പ്രതിഷേധിച്ചു. പഞ്ചായത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിലുള്ളവർക്കും തൃത്തല്ലൂരിലുള്ള ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും ഇതുമൂലം ദുരിതമാണ്. ദേശീയപാത ബൈപ്പാസ് നിർമ്മാണത്തിന് അമിതഭാരം കയറ്റിയുള്ള ടോറസ് ലോറികളുടെ അനിയന്ത്രിതമായ ഓട്ടം മൂലം മീൻചന്ത റോഡ് കുണ്ടും കുഴിയുമായി. പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഈ പ്രദേശത്ത് നിന്ന് ഒരു കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള ഏങ്കൽസ് റോഡ് പുതുക്കി പണി തുടങ്ങിയത് പാതി വഴിയിൽ നിർത്തിയതുകൊണ്ട് ഗതാഗത യോഗ്യമല്ലാതായതും യാത്രക്കാരെ വലയ്ക്കുന്നു. അധികൃതരുടെ അനാസ്ഥയിലും കെടുകാര്യസ്ഥതയിലും നിസ്സംഗതയിലും പ്രതിഷേധിച്ച് ജനകീയ സംരക്ഷണ സമിതി കൺവീനർ ഖാദർ ചേലോടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K Bhaskaran Nair, Jayathilakan Chalippattu, R A Seythu Muhammad, Anandan Therambil, George P K, Jaseel Jalal, Habeeb Koya Thangal, Suresh Thachappully, Beena Hari, Rama K V, Sushrutha Babu, N P K Kutty, Sethu Kalappurayil, Afsal Manappad എന്നിവർ സംസാരിച്ചു.